എൻ്റെ പേര് അന്ന ഞാനിവിടെ മാരാരിക്കുളത്തു നിന്നാണ് വരുന്നത് ഇതെൻ്റെ ഹസ്ബൻഡ് ഹെബിൻ മക്കൾ ഫാബിയോ ഫേബൻ ഫിയന്ന ഞാനിന്നിവിടെ നിൽക്കുന്നത് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല എന്നാൽ രണ്ട് വർഷം പ്രഗ്നൻ്റ് ആകുകയും അത് ട്യൂബൽ പ്രഗ്നൻസി ആയതുകൊണ്ട് അത് രണ്ടും ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു എന്നാൽ ഒരു ഡോക്ടറിൻ്റെ തീരുമാനപ്രകാരം ട്യൂബ് വാഷ് ചെയ്യാൻ തീരുമാനിച്ചു ഞങ്ങൾ ആ സമയത്ത് ബാംഗ്ലൂരായിരുന്നു എന്നിരുന്നാലും ഞങ്ങൾ ബാംഗ്ലൂരിലുള്ള ഞങ്ങളുടെ ബിസിനസ്സൊക്കെ ആ ഒരു സമയത്ത് തന്നെ നഷ്ടപ്പെട്ടു ഞങ്ങൾ നാട്ടിലേക്ക് എത്തേണ്ടി വന്നു നാട്ടിലെത്തി ഞങ്ങളുടെ ഏറ്റവും വലിയ വിഷമം മക്കളില്ലാത്തതും എന്നാൽ നല്ലൊരു ജോലിയും നല്ല ബിസിനസ്സോ അങ്ങനെയൊന്നും ഇല്ലാത്തതായിരുന്നു ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ രണ്ട് ബുദ്ധിമുട്ടുകൾ രണ്ട് മാസം ഞങ്ങൾ എങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി പിന്നീട് ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാമായിരുന്നു പലരും പറഞ്ഞ് കേട്ടിട്ടുകൊണ്ട് ഞങ്ങൾ എടുക്കാൻ തീരുമാനിച്ചു ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തു ഞങ്ങളുടെ ഉടമ്പടിയിലെ ഏറ്റവും ആദ്യത്തെ നിയമം തന്നെ ഞങ്ങൾക്ക് മക്കളെ ലഭിക്കണമെന്നായിരുന്നു ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡ് എല്ലാവർക്കും തന്നെ മൂന്ന് മക്കളുണ്ടായിരുന്നു അപ്പോൾ എനിക്കും എൻ്റെ മനസ്സിലും കയറി കൂടി ഞങ്ങൾക്ക് മൂന്ന് മക്കൾ വേണമെന്ന് ഞാൻ വിചാരിച്ചു ഇത്ര വർഷങ്ങൾ കഴിഞ്ഞു പോയി ഇനി ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞ് ഇനി എപ്പോഴാണ് മൂന്നാകുക എന്ന് വിചാരിച്ചു എന്നാൽ ഞാൻ നിയോഗത്തിലെഴുതി എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ വേണമെന്ന് ഞാൻ അങ്ങനെ എഴുതി ഞങ്ങൾ പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും തിരികെത്തിച്ചും ഇത് ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചെല്ലി പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി മനസ്സിൽ പേടിയായി ട്യൂബിലായിരിക്കുമോ എന്തായിരിക്കുമോയെന്നറിയില്ല പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ അത് വലിയ വിഷമാകുമെന്ന് അറിയാൻ ട്യൂബിലാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഇപ്പോൾ സ്കാൻ ചെയ്ത് നോക്കാം നിങ്ങൾ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടൊന്നുകൂടി വരണ്ടി വരുമെന്ന് പറഞ്ഞു സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രഗ്നൻ്റ് ആണ് ഇങ്ങനെ ട്യൂബിലൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇത്രേ ആയിട്ടല്ലേ ഉള്ളൂ ഒന്നര മാസം പോലും ആയിട്ടില്ല ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ ഒന്നുകൂടി വാമെന്ന് പറഞ്ഞു ഒരാഴ്ച കൂടി കഴിഞ്ഞ് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രഗ്നൻ്റ് ആണ് രണ്ട് കുട്ടികളുണ്ടെന്ന് എന്ന് തോന്നണോ എന്തായാലും നിങ്ങളിപ്പോൾ ഇതൊന്നും പുറത്തു പറയണ്ട നമുക്ക് ട്യൂബിലെപ്പോഴും വരുന്നത് കൊണ്ട് ഇതൊന്ന് കൺഫേം ആക്കിയിട്ട് ശേഷം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു വീണ്ടും ഒരാഴ്ച ശേഷം ഞങ്ങൾ വീണ്ടും സ്കാൻ ചെയ്തു ഡോക്ടർ പറഞ്ഞു മൂന്ന് കുട്ടികളുണ്ട് മൂന്ന് കുട്ടികളുടെ ഹൃദയ എടുപ്പമുണ്ട് എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പക്ഷെ ഡോക്ടർ പറഞ്ഞു ഈ മൂന്ന് കുട്ടികൾ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞാൽ അത്ര നല്ല എളുപ്പമുള്ള കാര്യമല്ല വിദേശത്തൊക്കെ നടക്കും നമ്മുടെ നാട്ടിലൊക്കെ ഇത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു ഞങ്ങൾ വിചാരിച്ചു ഞാൻ എൻ്റെ മനസ്സ് വിചാരിച്ചു ദൈവത്തിന് മുമ്പിൽ വിദേശിയെന്നോ സ്വദേശിയൊന്നുമില്ല ഞാൻ എന്തായാലും അവിടെ നിന്ന് പോയി തീരുമാനിച്ചിട്ട് പിന്നെ വരാം അറി അറിയിക്കാം പറഞ്ഞു പോന്നു ഞാൻ കുറച്ച് ദിവസമൊക്കെ വീട്ടിലിരുന്ന് വിഷമിച്ച് പ്രാർത്ഥിച്ചു എങ്കിലും ഓരോ ഉറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു ആ ഉടമ്പടിയിൽ ഞാൻ വെച്ച നിയോഗം യോഗം എൻ്റെ മനസ്സിലേക്ക് വന്നു എനിക്ക് മൂന്ന് കുട്ടികളെ വേണമെന്നാണ് പക്ഷെ എന്നെ ഒരിക്കലും ആലോചിച്ചിട്ടില്ല അത് മൂന്ന് ഒന്നിച്ചായിരിക്കുമെന്ന് അങ്ങനെ മനസ്സിൽ പോലും വിചാരിച്ചില്ല പക്ഷെ എപ്പോഴും വിഷമിച്ചിട്ടുണ്ട് എൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞ് ഒപ്പമായിട്ടുള്ള എല്ലാവരും രണ്ടും കഴിഞ്ഞ് മൂന്നാമതൊക്കെ പ്രെഗ്നൻ്റ് ആയിട്ടുണ്ട് ഞാനെപ്പോഴും കൊച്ചിൽ പ്രാർത്ഥിക്കുന്നതും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എനിക്കെന്താ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിട്ടുണ്ട് എന്നാലും ഞാൻ ഇവിടെ അച്ഛനെ കണ്ടു അച്ചാ ഞാൻ അച്ഛനോട് ഇങ്ങനെ ഒരാളെ വേണ്ട ഡോക്ടർ പറ്റത്തില്ല രണ്ടുപേരെ മതി എന്നൊക്കെ പറയുന്നൊന്നും പറഞ്ഞില്ല ഞാൻ ആണ് മൂന്ന് കുട്ടികളുണ്ടെന്ന് പറഞ്ഞു അച്ഛൻ പറഞ്ഞു അതിനെന്താ നീ നന്നായിട്ട് പ്രാർത്ഥിക്കണം ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞു ഞാനത് സമ്മതിച്ചു അച്ഛൻ ആ കൂട്ടത്തിൽ പറഞ്ഞു പക്ഷെ ഒരു കാര്യമുണ്ട് നീ ഈ ഒരു ഡെലിവറി സമയമൊക്കെ ആവത്തേനും ഹോസ്പിറ്റലിൻ്റെ അടുത്തെവിടേലൊരു വീടെടുത്ത് മാറേണ്ടി വരും ചില കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു ഞാനതെല്ലാം കേട്ട് ഞങ്ങൾ പോയി ഞങ്ങൾ എന്തായാലും ആ ഡോക്ടറിനെ പിന്നീട് കാണാൻ തീരുമാനിച്ചില്ല ഞങ്ങൾ ക്രിസ്ത്യാനിയായ വേറൊരു ഡോക്ടറിനെടുക്കാണ് പിന്നീട് ചെന്നപ്പെട്ടത് എന്നാൽ ആ ഡോക്ടർ ഞങ്ങളോട് എതിരെ അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല ശരി മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനമായി ഞങ്ങൾ അങ്ങനെ പോയി ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഒന്നും ചെയ്യാൻ പറ്റില്ല കൈയും കാലം തിറച്ച മൊത്തം ചെയ്യണം അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു അഞ്ചാം മാസമായിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു ഒരു വാടകയ്ക്ക് ഒരു വീടടുത്ത് അങ്ങോട്ട് മാറി അവിടെ വെച്ച് ഏഴാം മാസം തന്നെ ഇവർ ചെയ്തു ഏഴാം മാസം ഇവരുണ്ടായപ്പോൾ ഉണ്ടായപ്പോൾ ഞങ്ങൾ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്ന് എല്ലാ ദിവസവും ബൈബിൾ വായിക്കണം പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇവിടുന്ന് പോയന്ന് ഞാനൊരു ബൈബിൾ അന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞ എന്നോട് ബൈബിളിലൂടെ വചനത്തിനോട് സംസാരിക്കണം എനിക്ക് ഈ ഒരു പ്രഗ്നൻസി കാലം മുഴുവൻ ബൈബിൾ വായിക്കണം ഞാൻ അങ്ങനെ ആദ്യമായിട്ട് ഇന്ന് ബൈബിൾ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഏശ്യാപ്രവാചേൻ്റെ പുസ്തകം പുസ്തകം നാൽപ്പത്തിനാലാം അദ്ദേഹം അഞ്ചാം വചനമാണ് ഞാൻ കർത്താവിൻ്റെതാണെന്ന് ഒരുവൻ പറയും മറ്റൊരു യാക്കോവിൻ്റെ നാമം സ്വീകരിക്കും മൂന്നാമത് ഒരുവൻ സ്വന്തം കയ്യിൽ കർത്താവിനുള്ളവൻ മുദ്രണം ചെയ്യുക എന്നാൽ അപ്പോൾ ഞാൻ പറഞ്ഞു ബൈബിളിൽ ഇങ്ങനെയൊക്കെ ഒരു വചനമുണ്ടോ മൂന്ന് പിള്ളേരെ കുറിച്ചൊക്കെ ഒത്തിരിയേറെ മക്കളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എങ്കിലും മൂന്ന് പേരെക്കുറിച്ച് മാത്രമേ ഇതൊരു വചനം ഉണ്ടോയെന്നൊക്കെ ഞാൻ ഇങ്ങനെ കുറേ നേരം ആലോചിച്ച് പ്രാർത്ഥിച്ചു ആ വചനം വെച്ച് ഞാൻ എൻ്റെ പ്രഗ്നൻസി കാലം മുഴുവൻ പ്രാർത്ഥിച്ചു ആ വചനം പറഞ്ഞു ഓരോരുത്തരെയും സമർപ്പിച്ചും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു അതിനുശേഷം ഞങ്ങൾ ഇവർ ഏഴാം മാസം ഉണ്ടായി ഉണ്ടായപ്പോൾ ഒരാളൊന്ന് നാന്നൂറും ഒരാൾ ഒന്നൂറും ഒന്ന് ഒന്ന് അറുന്നൂറ് കഷ്ട ഉണ്ടായിരുന്നുള്ളൂ മൂന്ന് പേരും ഉണ്ടായി എനിക്ക് ഓപ്പറേഷൻ ആയിരുന്നു എന്നെ മൂന്നോ നാല് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു ഞാൻ വീട്ടിലേക്ക് എത്തി പക്ഷേ ഇവർ എൻ ഐ സിയിലായിരുന്നു മക്കളെ ഒരു വശം മാത്രമേ ഞാൻ കണ്ടുള്ളൂ പക്ഷേ വീട്ടിലെത്തി പപ്പായും ഹസ്ബൻറ്റും ഒക്കെയാണ് പോയി കണ്ടുകൊണ്ടിരുന്നത് പോയി കാണുമ്പോൾ ഞാൻ ഒരു പ്രാവശ്യം എന്നെ ഒരു പ്രാവശ്യം മാത്രമേ സമ്മതിച്ചോളൂ ഞാൻ ചെന്ന് കാണുമ്പോൾ എനിക്കറിയില്ല ഇത് ഞാൻ ഒരുപാട് പ്രസവിച്ചിറക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട് കാണാൻ പോയിട്ടുണ്ട് പക്ഷേ ഇങ്ങനെ മൂന്ന് പിള്ളേരെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് തന്നെ അറിയത്തില്ല ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കണതെന്ന് എനിക്ക് തന്നെ സംശയം ഇതെന്താണ് ഇങ്ങനെ ഇരിക്കണേന്ന് ഞാൻ എല്ലാം ദൈവത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു രൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു നാലാം ദിവസം അഞ്ചാം ദിവസം ഓരോരുത്തരെയും ഡോക്ടർ എൻ ഐ സിയും ഡിസ്ചാർജ് ചെയ്യുന്നു എൻ്റെ കൈ കെട്ടിട്ട് ഇത് എങ്ങനെ എടുക്കണമെന്നോ തിരിക്കണമെന്നോ മറക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ ആ പാട് ഇത്രയും ഉള്ളൂ കൈയും കാലും എല്ലാം കൂടെ അത്രയേ ഉള്ളൂ ഇതെങ്ങോട്ട് ചിരിച്ചെടുക്കണമെന്നോ എന്തു ചെയ്യണമെന്നോ എനിക്കറിയത്തില്ല മമ്മീം പാപ്പയും ഞങ്ങളെല്ലാവരും വിശ്വാസപ്പെടണം ചൊല്ലി എല്ലാ ദിവസവും കാശ്ചരൂം വെച്ചും ബൈബിൾ വചനം വെച്ചും പ്രാർത്ഥിച്ചു ഓരോ ദിവസവും അവർ വളർന്നു രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം പ്രളയത്തിന സമര സമയത്താണ് ഇവരുണ്ടായത് എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെയായി ഡോക്ടർ പറഞ്ഞു എല്ലാ അസുഖങ്ങളും ഇവർക്ക് വേഗം പിടിപെടും ഇമ്മ്യൂണിറ്റി പവർ തീരെ കുറവാണെന്ന് പറഞ്ഞു എന്നാലും ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും പനിയും ജലദോഷവും പല അസ്വസ്ഥകളും ഉണ്ടായി എന്നാൽ ഇവർക്കാവട്ടെ അസുഖം സംഭവിച്ചില്ല ഒന്നും സംഭവിച്ചില്ല ഇവർക്ക് അങ്ങനെ ദൈവം തന്നതാണ് ഞാൻ എനിക്ക് ഈ മൂന്ന് മക്കൾ ഞാൻ സാക്ഷ്യം വളരെ പറയാൻ വളരെയേറെ താമസിച്ചുപോയി ഇവരുണ്ടായി ഒന്നര വർഷത്തോളം ഞങ്ങൾ രണ്ടാളും പള്ളി പോയിട്ടില്ല കാരണം രാവും പകലും കടന്നു പോകുന്നു ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല എങ്ങനെയാണെന്ന് ഒന്നര വർഷങ്ങൾക്ക് ശേഷം കൊറോണയായി ആ കൊറോണയും കഴിഞ്ഞു പോയി അതിനുശേഷം പിന്നെ ഞങ്ങളിവിടെ പലവട്ടം വന്നിട്ടുണ്ട് സാക്ഷ്യങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കുട്ടികളായിട്ട് കൊന്തയില്ലിട്ടൊക്കെ ഉണ്ട് പക്ഷെ എന്തോ സാക്ഷ്യം പറയണമെന്നുള്ള കാര്യം ഇവിടെ എഴുതി കൊടുത്തിട്ട് തന്നെ ഒരു വർഷമായി എനിക്കത് പറയാൻ പറ്റിയില്ല എന്നും അതോർത്ത് ഭയമുണ്ട് പേടിയുണ്ട് എങ്കിലും എനിക്കിപ്പോഴാണ് സ സാധിച്ചത് എനിക്ക് ഈ മൂന്ന് മക്കളെ തന്ന ദൈവത്തിനായി നന്ദി പറയുന്നു എൻ്റെ രണ്ടാമത്തെ നിയോഗം ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ല എന്നുള്ളതായിരുന്നു ഈ കാര്യത്തിൽ അന്ന് രണ്ടാമത്തെ വെച്ച നിയോഗമായിരുന്നു ഞങ്ങൾ പ്രഗ്നൻ്റ് ആകുന്ന ആ സമയത്ത് ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്ത് പോയ ഉടനെ തന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഹോം സ്റ്റേ പണിയാൻ സാധിച്ചു എന്നാൽ ഞങ്ങൾ ഇവരുമായിട്ട് പ്രഗ്നൻസിക്കൊക്കെ പോയ കാലത്ത് അത് അടച്ചിരിക്കുകയായിരുന്നു തിരിച്ച് വന്ന് ഞങ്ങൾ മാമൂയിസ് എൻ്റെ വീട്ടിൽ നിന്ന് മാമൂയിസ് കഴിഞ്ഞ് ഹസ്ബൻഡ് വീട്ടിലെത്തിയപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ആ അടച്ചിട്ട ഹോം സ്റ്റേ രണ്ട് മാസം കൊണ്ട് അത് പണി തീർത്തു പക്ഷേ ഞങ്ങൾ ഈ പ്രഗ്നൻസി കാലഘട്ടം മുഴുവൻ അത് അടച്ചിട്ടു എന്നാൽ ഞങ്ങൾ വന്നപ്പോൾ ആ ഒരു ഹോം സ്റ്റേ ഓപ്പൺ ചെയ്യാൻ സാധിച്ചു ഈ ഒരു ബിസിനസ് അല്ലാതെ ഞങ്ങളുടെ മുമ്പിലേക്ക് ദൈവം വേറെ എന്തെങ്കിലും ആരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവരെ വളർത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല ഇതായതുകൊണ്ട് മാത്രം ഞങ്ങളുടെ വീടിനോട് ചേർന്ന് ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ തന്നെ നിന്നോട്ട് ചെയ്യാൻ പറ്റിയിരുന്നു ആ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹവും ഞാനിന്ന് ഓർക്കുന്നു ഇന്നും ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ബിസിനസ്സിൽ അനുഗ്രഹം ആവർന്ന് ഇവിടെ നിന്ന് അകലു വരുന്ന ഓരോരുത്തരും പ്രത്യേകിച്ച് പുറത്തുനിന്നൊക്കെ വരുന്ന ഓരോരുത്തരും ഞങ്ങളുടെ അവിടെ താമസിച്ചും പേർക്കാണ് ഇങ്ങോട്ട് വരുന്നത് ആ ഒരു സാമ്പത്തികം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറ്റുള്ളവരെ ചെറുതായിട്ടെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ട് ഞാൻ എൻ്റെ പ്രഗ്നൻസി കാലത്ത് അതുപോലെ തന്നെ പത്രം വാങ്ങിച്ച് ഞാനായിരുന്ന ആശുപത്രികളിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന പള്ളികളിലും ഒക്കെ കൊണ്ട് പലർക്കും കൊടുക്കാറുണ്ടായിരുന്നു അങ്ങനെ ദൈവം തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാനും എൻ്റെ കുടുംബവും ദൈവത്തിന് നന്ദി പറയുന്നു പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു കുടുംബം ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൂന്ന് മക്കളെക്കുറിച്ചുമാണ് സാക്ഷ്യം പറഞ്ഞത് അതിലിപ്പം വ്യക്തമായിട്ട് ഈ മകൾ മകളതിൻ്റെ കാര്യം പറയുന്നുണ്ട് അതായത് ഇവർ ഉടമ്പടിയിൽ നിയോഗം വെക്കുമ്പം ഒരു മൂന്ന് കുഞ്ഞുങ്ങളെ വേണം എന്ന് നിയോഗം വെക്കുമ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളെ വേണമെന്ന് നിയോഗിക്കുമ്പോൾ നമുക്കറിയാം മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പ്രസവിക്കാനിടയ്ക്കുള്ള സമയം മൂന്ന് കുഞ്ഞുങ്ങളുടെ ആകുമ്പം എത്രയോ വർഷങ്ങൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ വർഷങ്ങളുടെ ഒരു ഗ്യാപ്പിൽ ഒരു കുഞ്ഞുങ്ങൾ അപ്പം എഴുതുന്ന സമയത്ത് പോലും ഇദ്ദേഹം അങ്ങനെ ചിന്തിച്ചിരുന്നുള്ളതിപ്പോൾ സാക്ഷ്യത്തെ പറയുന്നുണ്ട് പക്ഷേ ഈ ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്നുള്ള വലിയൊരു വചനത്തിൻ്റെ അഭിഷേകം ഒരു പക്ഷേ ഉടമ്പടിയിൽ നമ്മൾ വെക്കുന്ന നിയോഗത്തിന് മേൽ ഈ സമയ ചുരുക്കത്തിൻ്റെ മാതാവ് എങ്ങനെയാണ് ഇടപെടുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് അതായത് ഒറ്റ ഒരു പ്രസവത്തിൽ തന്നെയും ഈ കുഞ്ഞുമക്കളെ ദൈവകൃപയോടെ സ്വീകരിക്കുവാനായിട്ട് ഈ കുടുംബത്തെ ദൈവം ഒരുക്കി എന്നുള്ളതും അതിലൂടെ ആഗ്രഹിച്ചതുപോലെ കുഞ്ഞുങ്ങളെ ലഭിക്കുകയും അതോടൊപ്പം ആഗ്രഹിച്ചതുപോലെ ഉടമ്പടിയിലൊരു നിയോഗത്തിനൊരു ഉത്തരവും ലഭിച്ചു എന്നുള്ളത് വലിയ ഒരു ദൈവാനുഗ്രഹമാണ് അതിൽ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഒരു പൂർണ്ണത മനസ്സിലാകുന്നത് രണ്ടാമത്തേത് ഉടമ്പടിയിലെ ലഭിച്ച വചനത്തിനെ ഏഷ്യ നാൽപ്പത്തിനാലിൻ്റെ അഞ്ചിനെ കുറിച്ചും പറയുന്നുണ്ട് അതും അതൊരു കോയിൻസിഡൻസ് ആയിട്ടൊന്നും നമ്മൾ വായിക്കേണ്ട ഒന്നല്ല കാരണം ബൈബിളിൽ എത്രയൊരേ വചനങ്ങൾ ഉള്ളായിരിക്കും എന്തുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് തുറക്കുമ്പം അത് മൂന്ന് പേർ എന്ന് തന്നെ മൂന്ന് മക്കൾ എന്ന് തന്നെ സൂചിപ്പിക്കുന്ന ഒരു വചനം തന്നെ കണ്ണിലുടക്കാനും അത് വായിക്കാനൊക്കെ ഇടവരുന്നത് അങ്ങനെ ഒരു വിശ്വാസത്തിൽ നോക്കുമ്പോഴേക്കും ദൈവം സംസാരിക്കുന്നത് വിശുദ്ധ ബൈബിളിലൂടെ തന്നെയാണ് അന്ന് പ്രൈമറിലി സംസാരിക്കുന്നത് അങ്ങനെ തന്നെയാണെന്നുള്ളത് സത്യമായ കാര്യമാണ് ഇവിടെ വരുന്ന സാക്ഷികൾ മാത്രം പരിശോധിക്കുമ്പം വ്യക്തമായിട്ടത് കാരണം ദൈവം വെളിപ്പെടുത്തി ഈ വചനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കമ്മി കാരണം ദൈവമാധ്യമി ലോകത്തിനോട് സംവദിച്ചതും നേരിട്ട് സംസാരിച്ചതുമായ വചനം വായിക്കാതെ എങ്ങനെയാണ് കർത്താവിൻ്റെ സ്വരം തിരിച്ചറിയാനായിട്ട് സാധിക്കുക ഒരു പക്ഷേ ഈ സ്വരം എത്തിച്ചേരാനായിട്ടുള്ള മാക്സിമം ശ്രമത്തിൻ്റെ ഭാഗം പോലുമാണ് നിങ്ങൾക്ക് നമ്മുടെ അച്ചടിയുടെ ചരിത്രമൊക്കെ നോക്കുമ്പം ബൈബിൾ എത്ര പേരുടെ മുമ്പിൽ എത്രയോ പേരുടെ മുമ്പിൽ എത്തിച്ചേര്ക്കാമോ അത്രയും പേരുടെ മുമ്പിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ് അച്ചടി പോലും തുടങ്ങുന്നത് കാരണം എല്ലാവർക്കും എഴുതി എഴുതി കൊടുക്കത്തോണ്ടിരുന്ന അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ദൈവവചനം എല്ലാവരും അറിയണം ഇപ്പം ഉടമ്പടിയിലൂടെ പല സാക്ഷ്യങ്ങളുടെ ദൈവം ആവർത്തിച്ച് പറയുന്നൊരു കാര്യം വിശുദ്ധ ഗ്രന്ഥം നമ്മൾ പ്രാർത്ഥനയോടെ വിശുദ്ധയോടെ വായിക്കണം എന്നുള്ളതാണ് അതിലൂടെ വ്യക്തമായിട്ട് ടു ദ പോയിന്റ് അല്ലെങ്കിൽ ടു ദ കോണ്ടെക്സ്റ്റ് ഒരു ഉത്തരം ലഭിച്ചു എന്നുള്ള വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് പിന്നീട് മുൻപോട്ട് ഡോക്ടർമാരുൾപ്പെടെ ഒരു പക്ഷേ രണ്ടിൽ ഒരാൾ പോവും അങ്ങനെയൊക്കെ പറയുമ്പോഴും വിശ്വാസത്തോടെ ഇതിനതിജീവിച്ച് നീ ആൾത്താര വരെ ഈ മക്കളോടൊപ്പം വന്നു നിൽക്കുവാനിട വന്നുള്ളതും ആ സമയത്തൊക്കെ മാതാവിൻ്റെ കൊറോണ സമയത്താണെങ്കിലും അതിനുശേഷവും ഇപ്പോഴും ഈ മക്കളെ വളർത്തുവാനായിട്ടുള്ള സാഹചര്യം കുടുംബത്തിൽ തന്നെ അതും പരിശുദ്ധ അമ്മ മാതാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശുശ്രൂഷയിൽ തന്നെ ലഭിച്ചു എന്നുള്ളത് ഈ കുടുംബം നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമ്മൾ നിയോഗം എഴുതുമ്പോൾ എപ്പോഴും പരിശുദ്ധ അമ്മ നിയോഗത്തിനോടൊപ്പം ഉണ്ട് എന്ന് അതിൻ്റെ എന്താണ് എങ്ങനെയാണ് എപ്പോഴാണ് അതൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു തിനു ശേഷം നമ്മൾ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മാതാവ് മാതാവിൻ്റെതായ വഴിയിലൂടെ വലിയ സാക്ഷ്യങ്ങൾ ഈ ആൾത്താറിൽ കൊണ്ടുവരുന്നുണ്ട് ഏറെ പ്രത്യേകിച്ച് ലഭിച്ച ഈ കുഞ്ഞുങ്ങളെ പ്രതിയും അതിനേക്കാളപ്പുറം ഈ ഉടമ്പടി നിയോഗത്തിലെ പരിശുദ്ധ അമ്മ കാണിച്ച കാരുണ്യത്തെയും ദൈവപിതാവ് നൽകിയ അനുഗ്രഹങ്ങളെയും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക